രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം എന്നാലൊരു ചെയ്ത ഈശോയെ രോഗികളോടും പീഡിതരോടും അവശരോടും അങ്ങ് സവിശേഷമായ പരിഗണനയും സ്നേഹവും പ്രകടമാക്കുന്നു ആത്മീയമായും ശാരീരികമായും അവശ അനുഭവിക്കുന്ന രോഗികളെ അങ്ങ് സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്നു അങ്ങേ മാതാവായ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥരായ വിശുദ്ധരുടെയും ഭൂമിയിലെ എല്ലാ നീതിമാന്മാരുടെയും സുഹൃതങ്ങളും പ്രാർത്ഥനകളും പരിഗണിച്ച് ോകത്താൽ വലയുന്ന ഞങ്ങളുടെ ഈ സഹോദരരോട് കരുണ കാണിക്കണമേ എല്ലാ വേദനകളും ആകുലതകളും ആത്മാവിനും ശരീരത്തിനും ഉപകരിക്കത്തക്കവിധം ക്ഷമയോടും സന്തോഷത്തോടും ദൈവത്തിന് മനസ്സിനോടുള്ള വിധേയത്വത്തോടും കൂടെ ശാന്തമായി സ്വീകരിക്കുവാൻ വേണ്ട അനുഗ്രഹങ്ങൾ നൽകണമേ ഇയാളെ ചികിത്സിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ രോഗികളുടെ ആശ്രയമായ ഈശോയെ ഈ സഹോദരരുടെ പക്കൽ അങ്ങ് കാവലിരിക്കുകയും പാപപൂർതിയും ശരീര സൗഖ്യവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ ആമേൻ